അനുഗ്രഹീതമായ ഈ നല്ല വിശുദ്ധ ഞായറാഴ്ച ദൈവം പാദപീഠത്തിൽ നമ്മളെ ഒരുമിച്ച് ദൈവം കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് ഓർത്ത് നാം ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയുമാണ്.
Hallelujah.
ഹല്ലേലൂയ. സന്തോഷത്തോടെ കരങ്ങളുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിക്കാം.
Hallelujah.
Hallelujah, hallelujah.
Hallelujah.
ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഇന്ന് ദൈവിക പാദപീഠത്തിലായിരിക്കുന്ന കർത്താവിൻ ബഹുമാന്യ ദേവദാസൻ രാജു ആ ജോസഫ് പാസ്റ്റർ, അതുപോലെ പ്രിയ ഹല്ലേലൂയ സഹോദരങ്ങൾ എല്ലാവർക്കും, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു.
Hallelujah.
ആ സ്തോത്രം. വളരെ ആ കാലാവസ്ഥയുടെ വലിയ കെടുതികൾ ഹല്ലേലൂയ ദിവസങ്ങൾ നമ്മൾ അനുഭവിക്കുകയാണ്.
ആമേൻ.
എങ്കിലും ആ ഇതിൽ നിന്നൊക്കെയും ദൈവം നമ്മളെ ഹല്ലേലൂയ പരിപാലിച്ച് കൊണ്ടുവരുന്നത് ഓർത്ത് ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുകയാണ്.
സ്തോത്രം.
ഹല്ലേലൂയ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ഹല്ലേലൂയ ആ നമ്മുടെ ഹല്ലേലൂയ പ്രിയ സഹോദരൻ ലാലു ആ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാൻ തക്കവണ്ണം ഇടയായി. അതിന് തൊട്ട് തലേ ദിവസങ്ങൾ ഹല്ലേലൂയ ഞങ്ങൾ അവരെ കടന്നു പോകാനും ആ പ്രിയ നമുക്ക് പ്രാർത്ഥിപ്പാനും തക്കവണ്ണം ഇടയായി. ഹല്ലേലൂയ.
Hallelujah.
ദൈവവചനത്തിൽ പറയുന്നത് പോലെ സമയം തക്കത്തിൽ ഉപയോഗിക്കണം.
Praise the Lord.
അതാണ് ദൈവവചനം പറയുന്നത്, സമയം തക്കത്തിൽ ഉപയോഗിക്കണം. ദൈവം നമുക്ക് സമയം തരുമ്പോൾ നാം അത് വേണ്ടുന്നതുപോലെ പ്രാർത്ഥനയോട് ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ജീവന് പോലും ഹാനി ഉണ്ടാക്കുന്ന, ജീവന് പോലും നഷ്ടം ഉണ്ടാക്കുന്ന ചില അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകും.
Amen. Hallelujah.
ഹല്ലേലൂയ. ആ സ്തോത്രം. ആ പല പ്രാവശ്യവും ഹല്ലേലൂയ പ്രിയപ്പെട്ടവനോട് ഹല്ലേലൂയ പറയാൻ തക്കവണ്ണം ഇടയായിട്ടുണ്ട്. ആ അന്ത്യനാളുകളിൽ ഹല്ലേലൂയ മറ്റ് ആരിലും മറ്റൊന്നിലും ഒരു ആ ഒരു വിടുതലില്ല എന്നുള്ളത്, ഇനിയും ദൈവത്തിന്റെ സമയം പോലും കഴിഞ്ഞു എന്നുള്ള ഒരു സാഹചര്യം വന്നപ്പോഴാണ് ദൈവം പോലും കൈവിട്ട ഒരു അനുഭവത്തിലാണ് ഹല്ലേലൂയ ഏൽപ്പിക്കാൻ തക്കവണ്ണം ഇടയായത്. ഹല്ലേലൂയ. ഞങ്ങൾ വിചാരിച്ചു ആ ദൈവം ഒന്ന് സൗഖ്യമാക്കിയിരുന്നെങ്കിൽ എത്ര നല്ലതെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാത്തിനും ഒരു സമയം ദൈവം വച്ചിട്ടുണ്ട്.
Amen.
Hallelujah. നമ്മുടെ ജീവിതത്തിൽ, എന്റെ ജീവിതത്തിൽ, അവന്റെ ജീവിതത്തിൽ ഒരു പാഠമാകുവാൻ തക്കവണ്ണം ഇടയായി.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് ചില സാഹചര്യങ്ങൾ, ചില സമയങ്ങൾ തരുമ്പോൾ ആ സമയം ഹല്ലേലൂയ ആ ദൈവ സന്നിധി ദൈവഭയത്തോടെ നാം ഉപയോഗിക്കണം, സമർപ്പിക്കണം.
ഓ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord.
ഹല്ലേലൂയ. സമർപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഹല്ലേലൂയ സകലതും ജീവന് വരെ ഒരുക്കുവാൻ തക്കവണ്ണം ഇടയാണ്.
Amen.
Hallelujah.
Hallelujah.
Hallelujah. നമുക്കൊക്കെ വളരെ ദുഃഖമുണ്ട്.
എങ്കിലും ഹല്ലേലൂയ ആ ദൈവം ആ ഭവനത്തെ, ആ പ്രിയപ്പെട്ടവരെ ആശ്വസിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യാം. ഒരു കാര്യമാണ്, ഹല്ലേലൂയ, അവസാനത്തെ സമയമാണെങ്കിൽ ഹല്ലേലൂയ താൻ ക്രൂശിൽ കിടന്ന ഒരു കള്ളൻ യേശുവിനെ വിശ്വസിച്ചതുപോലെ മരിക്കുന്നതിന് തൊട്ട് മുൻപുള്ള സമയങ്ങൾ ദൈവത്തെ ദൈവത്തിൽ അർപ്പിക്കാൻ, ഒരുപക്ഷെ സമർപ്പിക്കാൻ സമയമായി സമയം എന്ന് കേൾക്കാൻ തക്കവണ്ണമിടയായി.
ആമേൻ.
കാര്യം പ്രാർത്ഥിച്ചപ്പോ അദ്ദേഹം ഹല്ലേലൂയ സ്തോത്രമൊക്കെ ഹല്ലേലൂയ പറയാൻ തക്കവണ്ണമിടയായി. ദൈവത്തിന് മഹത്വം. ഒരുപക്ഷെ യഥാർത്ഥമായ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്നാണ് താൻ അത് പറഞ്ഞതെങ്കിൽ, ക്രിസ്തുവിലാണ് താൻ മരിച്ചതെങ്കിൽ അതിന്റെ കർത്താവിന്റെ വരവിൽ അദ്ദേഹം കാണും.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ക്രൈസ്തവ നാം അതിന് വരുമ്പോൾ നിന്നതിനേക്കാൾ അധികമായി നാം ചിന്തിക്കുന്ന മാനുഷികമായ ചിന്തകൾക്ക് അതീതമായി നമ്മുടെ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയും. ക്രൈസ്തവ ഹല്ലേലൂയ. നിത്യതയിൽ പ്രിയപ്പെട്ടവർ കാണട്ടെ എന്നുള്ള പ്രത്യാശ നമുക്കാകാം. ദൈവം ആ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അതൊരു പാഠമാകുവാൻ ഇടയാകട്ടെ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നൂറാം സങ്കീർത്തന ഭാഗമാണ് ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവം തന്ന സങ്കീർത്തന ഭാഗം. Praise the Lord. Hallelujah. ഈ നൂറാമത്തെ ഈ സങ്കീർത്തന ഭാഗം ദൈവത്തിന്റെ ആത്മാവ് ദാവീദിനാലാണ് എഴുതിപ്പിച്ചത്. ഇതിന്റെ വളരെ പരമപ്രധാനമായ ഒരു കാര്യം ദൈവത്തിന്റെ മുഖത്ത് ഒന്ന്, ഇതിൽ പറഞ്ഞിരിക്കുന്നതിന്റെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ദൈവം അവൻ നമ്മെ ഉണ്ടാക്കി എന്ന് നാം തിരിച്ചറിയണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അവൻ നമ്മുടെ ദൈവമാണ്. ഇതിന്റെ വളരെ ഈ സങ്കീർത്തന ഭാഗത്തിന്റെ വളരെ പ്രധാനമുള്ള രണ്ട് കാര്യമാണ് കുഞ്ഞുങ്ങൾ തിരിച്ചറിയണം. എന്താണ്? നാം വിശ്വസിക്കുന്ന, നാം ആരാധിക്കുന്ന ദൈവം നമ്മെ ഉണ്ടാക്കി, അവൻ നമ്മെ സൃഷ്ടിച്ചു, അവൻ നമ്മുടെ ദൈവമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
മൂന്നാമത് പറയുകയാണ്, അതുകൊണ്ട് നാം അവനുള്ളവൻ തന്നെയാണ്. ഹല്ലേലൂയ. ആർക്കുള്ളവനാണ്?
നാമത്തിന്
നാം ദൈവത്തിനുള്ളവൻ തന്നെയാണ്. എന്ന് പകലും ഹല്ലേലൂയ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ സമർപ്പിക്കാം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, നീ എന്നെ ഉണ്ടാക്കിയവനാണ്. ആ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം.
ആമേൻ.
നാം എവിടെ പോയാലും, നാം എന്ത് ചെയ്താലും, ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്റെ ദൈവം എന്നെ സൃഷ്ടിച്ചതാണ്, എന്റെ ദൈവമാണ് എന്നുള്ളതായ ബോധം ഓരോ വ്യക്തികളിലും ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കളായ നമ്മളിൽ ഉണ്ടെങ്കിൽ ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവം പറയും, അവൻ എനിക്കുള്ളവനാണ്.
അവനെന്റെ ദൈവമാണ്, അവനെന്നെ സൃഷ്ടിച്ചവനാണ്, അവനെന്റെ ഉടയവനാണ്, എന്നെ നടത്തുന്ന ദൈവമാണ്, എന്റെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമാണ്. ആ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് ആ ഒരു ദൈവഭക്തൻ തന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഹല്ലേലൂയ ദൈവമുഖത്തേക്ക് നോക്കി വിളിച്ചു പറയുമ്പോൾ, ഹല്ലേലൂയ ദൈവസന്നിധിയിലേക്ക് നോക്കി കരയുമ്പോൾ, ഹല്ലേലൂയ ദൈവം പറയും, ഹല്ലേലൂയ അവനെന്റെ പൈതലാണ്, അവനെന്റെ മകനാണ്, അവനെന്റെ മകളാണ് എന്ന ദൈവം പറയുവാൻ തക്കവണ്ണമിടയാകും.
Hallelujah. Praise the Lord. Hallelujah.
മറ്റാരും പറഞ്ഞില്ലേലും, ഒരുപക്ഷെ നമ്മുടെ സഹോദരങ്ങൾ പറഞ്ഞില്ലേലും, ഒരുപക്ഷെ നമ്മുടെ അയൽവക്കക്കാർ പറഞ്ഞില്ലേലും, ഒരുപക്ഷെ നമ്മൾ സ്നേഹിക്കുന്ന പലരും നമ്മളെ കുറിച്ച് അവരെ പറഞ്ഞില്ലെങ്കിലും, ഹല്ലേലൂയ നമ്മുടെ കൂട്ടുകാർ പറഞ്ഞില്ലെങ്കിലും, ഹല്ലേലൂയ സ്വർഗ്ഗസ്ഥനായ ദൈവം പറയുകയാണ്, അവൻ എന്റെ മകനാണെന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഒരു ശക്തിക്കും ഹല്ലേലൂയ നമ്മെ തൊടുവാൻ, ഹല്ലേലൂയ നമ്മുടെ ജീവന് മേൽ അധികാരം വയ്ക്കുവാൻ, നമ്മുടെ ശരീരത്തിന് മേൽ അധികാരം വയ്ക്കുവാൻ, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾക്ക് മേൽ അധികാരം വയ്ക്കുവാൻ, ദൈവം തന്ന ശുശ്രൂഷ മണ്ഡലങ്ങൾക്ക് മേൽ ഹല്ലേലൂയ അധികാരം വയ്ക്കുവാൻ ഹല്ലേലൂയ ദൈവം അനുവദിക്കുകയില്ല.
Hallelujah.
എന്തുകൊണ്ടെന്നാൽ അവൻ സർവശക്തനായ ദൈവമാണ്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah. അവനാൽ കഴിയാത്ത ഒന്നും ഇല്ല.
Amen.
Hallelujah. അവന് അവൻ എന്ത് ചെയ്യാൻ പറ്റും? ഹല്ലേലൂയ വടിയെ പാമ്പാക്കാൻ. ഹല്ലേലൂയ. ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഹല്ലേലൂയ. അലറി ആത്തിറമ്പി വരുന്ന ഹല്ലേലൂയ കടലിനെ ഹല്ലേലൂയ രണ്ടായി തന്റെ വാക്കുകൊണ്ട് വിഭാഗിച്ച് വഴിയുണ്ടാക്കി തരുവാൻ തക്കവണ്ണമിടയാകും.
Hallelujah.
Hallelujah. മരിച്ച ലാസറിനെ ഉയർപ്പിക്കുവാൻ അവന് കഴിയും. ഹല്ലേലൂയ. എല്ലാവരും പറയുകയാണ്, ഹല്ലേലൂയ ഈ അസ്ഥികൾ ജീവിക്കുകയില്ല, ആ ഇതുകൊണ്ട് ഇനി കാര്യമില്ല, ഈ വ്യക്തിയെ കൊണ്ട് കാര്യമില്ല, ഈ കുടുംബത്തെ കൊണ്ട് കാര്യമില്ല, ഇവന് കഴിവില്ല, അല്ലെങ്കിൽ ഇവർക്ക് കഴിവില്ല, ഇവർക്ക് വിദ്യാഭ്യാസമില്ല, ഇവളെ കൊണ്ട് കഴിവില്ല, ഇവനൊരു രോഗിയാണ്, ഇവനൊരു രോഗിയാണ്, ഇവന് ഇവനെ കൊണ്ട് പ്രയോജനമില്ല എന്ന് ലോകം വിധിയെഴുതുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന് കഴിയും, ഉടയവന് കഴിയും, സൃഷ്ടിച്ചവന് കഴിയും. ഉണങ്ങിയ അസ്ഥികളെ ജീവൻ വെപ്പിച്ച് അനുഗ്രഹീതമായ ഒരു പടയായി Hallelujah തനിക്ക് ഉപയോഗിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും.
Praise the Lord. Hallelujah. Hallelujah. Hallelujah.
Hallelujah. Hallelujah. അതുകൊണ്ട് ഞാൻ കഴിവില്ലാത്തവനാണെന്ന് പറയണ്ട, അതുകൊണ്ട് ഞാൻ കഴിവില്ലാത്തവനാണെന്ന് പറയണ്ട, അതുകൊണ്ട് എന്നെ കൊണ്ട് ഉപയോഗമില്ല എന്ന് പറയണ്ട, ഓ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് നാം പറയണ്ട.
Hallelujah.
ഹല്ലേലൂയ. മറ്റൊരാളെ കുറിച്ച് ഹല്ലേലൂയ നാം വിധിക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ ദൈവത്തിന്റെ പൈതലാണ്. Praise the Lord.
Amen.
Hallelujah. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നാളുകൾക്ക് മുൻപ് എന്റെ പിതാവ് ഹല്ലേലൂയ എന്റെ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും ബൈബിളും ഒക്കെ ചുട്ട് കളഞ്ഞിട്ട് ഹല്ലേലൂയ എന്റെ ഹല്ലേലൂയ ഡ്രസ്, രൂപത്തിൽ വെട്ടിയെറിഞ്ഞിട്ട് പറഞ്ഞു, നീ എനിക്കെന്ന് നീ എന്ന് പറയുന്ന ഒരു മകൻ എനിക്കില്ല. ഹല്ലേലൂയ, നീ ഹല്ലേലൂയ കൊള്ളുകയില്ല, നീ നശിച്ചു പോകും എന്നൊക്കെ വിധി എഴുതിയപ്പോൾ മാനുഷികമായ വിധികളെ ഹല്ലേലൂയ അപ്പാടെ മറിച്ചുകൊണ്ട് ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, ഹല്ലേലൂയ നീ എന്റെ പൈതലാണ്, ഹല്ലേലൂയ നീ എന്റെ മകനാണ്, ഹല്ലേലൂയ നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ ഒരുപക്ഷെ അപ്പനും അമ്മയ്ക്കും ഹല്ലേലൂയ സഹോദരങ്ങൾക്കും കൂട്ടുകാർക്കും ഒരുപക്ഷെ ദേശത്തുള്ളവർക്കും ഹല്ലേലൂയ നീ ഒരു വേദനയാണ്, അല്ലെങ്കിൽ നീ കൊള്ളുകയില്ല എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ നീ എനിക്ക് ആവശ്യമുള്ളതാണെന്ന് പറഞ്ഞാൽ, നീ എന്റെ പൈതലാണെന്ന് പറഞ്ഞാൽ, എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ, ഹല്ലേലൂയ ആട്ടിടയനായ ദാവീദിനെയും രാജാവാക്കുവാൻ എന്റെ ദൈവത്തിന് കഴിവുള്ള ദൈവമാണ്.
Hallelujah.
അവന്റെ വാഗ്ദത്തം ഒരു ദൈവ പൈതലിന് കിടക്കുന്നിടത്തോളം കാലം ഒരു അനർത്ഥത്തിനും അവനെ വിഴുങ്ങുവാൻ സാധിക്കുകയില്ല, ഒരു മരണത്തിന് അവനെ കയ്യേറാൻ സാധിക്കുകയില്ല, ഒരു രോഗത്തിന് അവനെ തകർക്കുവാൻ കഴിയുകയില്ല.
Hallelujah. Hallelujah.
എന്തുകൊണ്ടെന്നാൽ അവൻ ദൈവത്തിന്റെ പൈതലാണ്.
Praise the Lord.
hallelujah. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഹല്ലേലൂയ, ജീവനുള്ള ദൈവത്തെ ആരാധിക്കണം.
Hallelujah.
Praise the Lord. ജീവനുള്ള ദൈവത്തെ ആരാധിക്കണം.
ആരാധിക്കും.
ഒന്നാമത്തെ വാക്യം അതാണ് പറയുന്നത്. ഒന്നാമത്തെ വാക്യം പറയുകയാണ്, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്കാർപ്പിടുവിൻ. ഹല്ലേലൂയ. കുറവനെന്നോ പുലയനെന്നോ പറയനെന്നോ തണ്ടാനെന്നോ ചെരുപ്പ് കുത്തിയെന്നോ ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ ഹല്ലേലൂയ ജാതിയോ മതമോ വർണ്ണമോ വിവേകമോ ഉയരമോ ഹല്ലേലൂയ താഴ്ചയോ ദരിദ്രനെന്നോ പട്ടി ഹല്ലേലൂയ ഒന്നും ദൈവം നോക്കാതെ പറയുകയാണ്, ഹല്ലേലൂയ സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്കാർപ്പിടുവിൻ.
യഹോവയ്ക്ക് ആർപ്പിടുവിൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ കറുത്തവനും ആർപ്പിടാം, വെളുത്തവനും ആർപ്പിടാം, ഉയരമുള്ളവനും ആർപ്പിടാം, ഹല്ലേലൂയ വിദേശിക്കും ആർപ്പിടാം. ഹല്ലേലൂയ സകല മനുഷ്യരെയും ദൈവം ഒരുപോലെയാണ് കാണുന്നത്.
ആമേൻ.
ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ പതിമൂന്ന് ഭാഷ അറിയാവുന്ന ഹല്ലേലൂയ പ്രിയ രാജുവച്ചായനെയും ദൈവം പറഞ്ഞു, കുഞ്ഞെ ഹല്ലേലൂയ എനിക്ക് നീ ഹല്ലേലൂയ എന്റെ വേലയ്ക്ക് നീ കൊള്ളാം.
ഹല്ലേലൂയ.
ആരൊക്കെ കൊള്ളുകയെന്ന് പറഞ്ഞാലും ദൈവം പറയുക, എനിക്ക് നിന്നെ കൊള്ളാം.
ഹല്ലേലൂയ.
ദൈവം കൊള്ളാമെന്ന് പറഞ്ഞാൽ, നീ എന്റെ മകനാണെന്ന് പറഞ്ഞാൽ, നീ എന്റെ ദാസനാണെന്ന് പറഞ്ഞാൽ, എനിക്ക് നിന്നെ കൊള്ളാമെന്ന് പറഞ്ഞാൽ, ഈ ഭൂലോകം മുഴുവനും നീ കൊള്ളുകയാണെന്ന് പറഞ്ഞാലും എന്റെ ദൈവത്തിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. മീൻപിടുത്തക്കാരനായ പത്രോസേ, ഹല്ലേലൂയ, നിന്റെ ശരീരത്തിൽ പക്ഷേ നാറ്റമായിരിക്കാം, ഒരുപക്ഷെ നിന്റെ കളർ കറുപ്പായിരിക്കാം, ഒരുപക്ഷെ നിന്റെ വാക്കുകൾക്ക് ഹല്ലേലൂയ മാധുര്യമുള്ളതായിരിക്കുകയില്ല. എന്നാൽ സ്വർഗത്തിലെ ദൈവം ആരുടെ പത്രോസിനെ കൊള്ളാമെന്ന് വിളിച്ചു വേർതിരിച്ചതുകൊണ്ട് ആരുടെ ശക്തന്മാരായ പരീശന്മാർക്കും ആരുടെ വിദ്യാഭ്യാസമുള്ളവർക്കും ഉന്നതന്മാർക്കും ആരുടെ മുമ്പിൽ നിന്ന് ജ്ഞാനത്തോട് സംസാരിക്കുവാൻ അവന്റെ ഒരു പ്രസംഗത്തിൽ അയ്യായിരം പേര് ദൈവത്തോട് ചേരുവാൻ തക്കവണ്ണം ആത്മാവിന്റെ ശക്തി പത്രോസിന് മേൽ പകർന്നെങ്കിൽ ആ ദൈവം നമ്മുടെയും ദൈവമാണ്.
ഹല്ലേലൂയ.
അവൻ നമ്മുടെ സ്തുതിക്ക് മാറ്റം വരുത്തും.
ഹല്ലേലൂയ.
അവൻ നമ്മെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണമിടയാകും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദൈവത്തെ ആർപ്പിടണം.
സ്തോത്രം.
അതുകൊണ്ട് ഈ ദൈവത്തെ നീ മാർപ്പിടണം.
ആമേൻ.
അതുകൊണ്ട് ദൈവത്തിന്റെ പാദപീഠത്തിലേക്ക് നീ കടന്നു വരണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ബന്ധനമോ ബന്ധനമോ പല ചങ്ങലയോ
ചങ്ങലയോ വന്നിടട്ടെ.
വന്നിടട്ടെ ഈ ഭൂമിയിൽ.
ആ ബന്ധനമോ പല ചങ്ങലയോ
ഉണ്ടായിടട്ടെ.
ഇടട്ടെ, ബന്ധനമോ പല ചങ്ങലയോ ഉണ്ടായിടട്ടെ,
അതിലൊരു കാലം തളരാതെ പാർപ്പാനു ഭാഗ്യം.
അതിലൊരു നാളും തളരാതെ പാർത്താലത് ഭാഗ്യം.
വ്യാധി.
ബന്ധനമോ ചങ്ങലയോ പട്ടിണിയോ കടഭാരമോ രോഗമോ എന്തോ കടന്നു വരട്ടെ, നിന്ദിക്കുന്ന ഒരു അനുഭവം കടന്നു വരട്ടെ, ഒറ്റപ്പെടുത്തുന്ന ഒരു അനുഭവം കടന്നു വരട്ടെ, ആര് നീ കുടിയിലെന്നോ ആരുടെ ദലിലെന്നോ ഒരു സമ്പത്തില്ലാത്തവനെന്നോ കള്ളറില്ലാത്തവനെന്നോ നീ ഉയരമില്ലാത്തവനെന്നോ വിദ്യയിൽ വിദ്യാഭ്യാസമില്ലാത്തവനെന്നോ എന്തോ പറയട്ടെ, എന്ത് ബന്ധനങ്ങൾക്ക് നീ നിന്റെ മേൽ വന്നാലോ സ്വർഗത്തിലെ ദൈവം പറയുകയാ, ഹല്ലേലൂയ, നീ അത് കാര്യമാക്കണ്ട.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, നിന്നെ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ പൈതലാണ്, നിന്നെ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ജനമാണ്. ആ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി പറയാം, ഹല്ലേലൂയ, ഇവൻ എന്റെ ദൈവമാണ്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, അവൻ നമ്മുടെ ദൈവം നമ്മുടെ ദൈവവും നാം അവന്റെ ഹല്ലേലൂയ മക്കളുമാകുന്നെങ്കിൽ ഒരു ശത്രുവിനും അവന്റെ കരങ്ങളിൽ നിന്ന് എന്നെയും നിങ്ങളെയും വിളിച്ചു വേർതിരിക്കാൻ കഴിയുകയില്ല.
ഹല്ലേലൂയ.
അവൻ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. Glory to the Lord.
hallelujah.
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 Hallelujah. അതുകൊണ്ട് ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഈ ദൈവത്തെ
ആരാധിക്കുക.
ആരാധിക്കാം, പാടി ആനന്ദിക്കാം.
ആത്മാവ്.
മമ്മ പ്രിയനെ നിജ ഗുണഗണങ്ങൾ പാട്ടുകമ്പിയുള്ള വീണയാൽ പാടി പാടി ആനന്ദിക്കാം. പാട്ടുകമ്പിയുള്ള വീണയാൽ പാടി പാടി ആനന്ദിക്കാം. പ്രിയന്മാരിൽ എന്റെ പ്രിയനാണ് ഉത്തമ പ്രിയൻ.
ലക്ഷ ലക്ഷ പ്രിയന്മാരെ, എന്റെ പ്രിയനാണോത്തമ പ്രിയൻ, അവൻ മാത്രം മതി എനിക്കിഹത്തിലും പരത്തിലും പാടി ആനന്ദിക്കാൻ. അവൻ മാത്രം മതി എനിക്കിഹത്തിലും പരത്തിലും പാടി ആനന്ദിക്കാൻ. കഷ്ടതയാകുന്ന ചുള ഏഴുമടങ്ങായി വർദ്ധിപ്പിച്ചാലോ, കഷ്ടതയാകുന്ന ചുള ഏഴുമടങ്ങായി വർദ്ധിപ്പിച്ചാലോ, തീയുടെ ബലം കെടുത്തുന്നവൻക്കുള്ളതാൽ പാടി ആനന്ദിക്കാം. തീയുടെ ബലം ഉള്ളതാൽ പാടി ആനന്ദിക്കാം. ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ഹല്ലേലൂയ ശത്രുവായവൻ തീയൊരുക്കി വെച്ചാലും, ഹല്ലേലൂയ നിനക്ക് വേണ്ടി കെണിയൊരുക്കി വെച്ചാലും, ഓ നിന്നെ തകർക്കുവാൻ നോക്കിയാലും, എത്ര വലിയ പദ്ധതികൾ ഇട്ടാലും, ആ തീയുടെ ബലം കെടുത്തുവാൻ, ആ ആഭിചാരത്തിന്റെ ബലം കെടുത്തുവാൻ, ആ പരിഹാസത്തിന്റെ ബലം കെടുത്തുവാൻ, ആ ഒറ്റപ്പെടുത്തലിന്റെ ബലം കെടുത്തുവാൻ, ആ നിന്ദയുടെ ബലം കെടുത്തുവാൻ എന്റെ ദൈവം മതിയായ ദൈവമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവം പറയുകയാണ്, വരുവിൻ.
ഹല്ലേലൂയ.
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 അതുകൊണ്ട് ദൈവം പറയുകയാണ്, വരുവിൻ. എന്തിനാണ്? ആ ദൈവത്തെ
യഹോവയെ ആർപ്പിടാൻ.
നമസ്കരിപ്പീൻ.
ആർപ്പിടാൻ.
ആമേൻ.
Praise the Lord. Hallelujah. എല്ലാവരും വായിൽ ഹല്ലേലൂയ ശബ്ദത്തോടെ ദൈവത്തെ ഒന്ന് ആർപ്പിട്ടാട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരു പ്രാവശ്യം കൂടെ. ഹല്ലേലൂയ. ഒരു പ്രാവശ്യം കൂടെ. ഹല്ലേലൂയ. ഈ കാലാവസ്ഥയൊന്നും നമുക്കൊരു വിഷയമല്ല.
Praise the Lord.
Hallelujah. ഈ കാലാവസ്ഥയൊന്നും നമുക്കൊരു വിഷയമല്ല. ഹല്ലേലൂയ. ജീവനുള്ളിടത്തോളം കാലം സന്തോഷത്തോടെ നമ്മുടെ ദൈവത്തെ നമ്മൾ
കർത്താവേ.
വാഴ്ത്തും.
ആരാധിക്കും.
ഹല്ലേലൂയ.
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 ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. വീണ്ടും ദൈവവചനത്തിൽ അത് പറയുകയാണ്. ഹല്ലേലൂയ.
സന്തോഷത്തോടെ യഹോവയെ
സന്തോഷത്തോടെ ദൈവത്തെ സേവിക്കും.
സേവിപ്പിൻ.
സംഗീതത്തോടെ അവന്റെ സന്നിധി
ആ സംഗീതത്തോടെ
ഹല്ലേലൂയ.
അവന്റെ സന്നിധിയിൽ വരുവിൻ.
അവന്റെ സന്നിധിയിൽ വരിക.
ആമേൻ.
ഹല്ലേലൂയ. സന്തോഷത്തോടെ അവനെ ആരാധിക്കും.
ആരാധിപ്പിൻ.
എങ്ങനെ വേണം? സന്തോഷത്തോടെ. ഹല്ലേലൂയ. സംഗീതത്തോടെ എന്ത് ചെയ്യണം?
അവന്റെ സന്നിധിയിൽ വരുവിൻ.
അവന്റെ സന്നിധിയിൽ
അവന്റെ സന്നിധിയിൽ വരണം. മാനസിക ഹല്ലേലൂയ മുഖമൊന്നും വീർത്ത് ഒരു വിഷമവും വേണ്ട.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സന്തോഷത്തോടെ നീ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ എന്റെ ദൈവം പറയും, കണ്ടോ എന്റെ കുഞ്ഞിന് ഹല്ലേലൂയ വളരെ പ്രയാസവും പ്രതികൂലവും പ്രതിസന്ധികളുമാണെങ്കിലും കടഭാരമാണെങ്കിലും ഒറ്റപ്പെടുത്തലാണെങ്കിലും ഹല്ലേലൂയ എന്റെ പൈതലെ ഞാൻ എന്ത് ചെയ്യും?
ഹല്ലേലൂയ.
സഹായിക്കും.
ഹല്ലേലൂയ, അവന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തും.
Hallelujah.
കണ്ണുകളെ അടയ്ക്കാം.
സ്തോത്രം.
അനുഗ്രഹിക്കപ്പെട്ട ഈ സങ്കീർത്തനം, hallelujah,
Praise the Lord. Hallelujah.
കർത്താവിന്റെ ഭക്തൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ഭക്തൻ പറയുകയാണ്, ഹല്ലേലൂയ, യഹോവയായ യേശു കർത്താവായ ദൈവം നമ്മുടെ ദൈവമാണ്.
Amen.
അതുകൊണ്ട് ഹല്ലേലൂയ, ആ ദൈവമുഖത്തേക്ക് നോക്കി നമുക്ക് പറയാം, ഈ ദൈവം എന്റെ ദൈവമാണ്. Praise the Lord.
Hallelujah.
Hallelujah, hallelujah. ഒരു നിമിഷം ദൈവത്തോട് പറ, കർത്താവേ,
Amen. Hallelujah.
Hallelujah, കർത്താവേ, ഞാൻ നിന്റെ പൈതലാണ്, ഞാൻ നിന്റെ മകനാണ്, ഞാൻ ശൂന്യതയുള്ളവനാണ്, ആ കുറവുള്ളവനാണ്, നിന്ദിക്കപ്പെട്ടവനാണ്, പരിഹസിക്കപ്പെട്ടവനാണ്. എന്നാൽ എന്റെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തുവാൻ സർവശക്തനായ ദൈവമേ നിനക്ക് സാധിക്കും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്ന് ഹല്ലേലൂയ ഈ നീതിമാനായ ദൈവത്തെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, എവിടെയായിരുന്നാലും ഹല്ലേലൂയ, ഇരിക്കുന്നിടത്ത് ഓ ഈ ജീവനുള്ള ദൈവത്തിന്റെ പാദപീഠത്തിൽ തലകളെ വണക്ക, ഹല്ലേലൂയ, സമർപ്പിക്ക.
Hallelujah. Hallelujah.
എന്റെ ദൈവം നിന്നെ ഉന്നതിയിൽ നിന്ന് ഉന്നതികളിലേക്ക്, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക്, ഓ ശുശ്രൂഷകളിൽ നിന്ന് ശുശ്രൂഷ ഉയരങ്ങളിലേക്ക്, ഹല്ലേലൂയ, രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക്, രോഗത്തിൽ നിന്ന് സൗഖ്യത്തിലേക്ക്, അന്ധകാര മണ്ഡലങ്ങളുടെ പിടിയിൽ നിന്ന് വിടുതലിലേക്ക് എന്റെ ദൈവം നിന്നെ ഉയർത്തുവാൻ തക്കവണ്ണം ഇടയാകും. Hallelujah, hallelujah. Thank you. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. കണ്ണുകളെ കൊണ്ട് മറച്ചാൽ.
Amen. Hallelujah.